വർഷങ്ങൾ പഴക്കമുള്ള ബൊഗൈൻ വില്ല ഡിസ്പ്ലേക്ക് കൊണ്ടുപോകുന്ന കേട്ടോ.
ഇത് നമ്മളുടെ എന്താ പറയുക, പാരിപ്പള്ളിയിൽ നിന്നും ഈ ഒരു കുറച്ച് പ്ലാന്റുകൾ നമ്മൾ കൊടിമൂട്ടിൽ അമ്പലത്തിൽ കൊണ്ടുപോയി വെക്കാൻ പോകുന്ന ഒരു കാഴ്ചയാണ്. നല്ല സുന്ദരമായ ഈ ഒരു ബൊഗൈൻ വില്ല, വെള്ള ബൊഗൈൻ വില്ല, കുറേ ചെടികൾ, ബാംഗ്ലൂരിൽ നിന്ന് കുറേ പ്ലാന്റുകൾ, അതേപോലെ തന്നെ കുറേ പ്ലാന്റുകൾ നമ്മൾ കൊടിമൂട്ടിൽ അമ്പലം, അതായത് പാരിപ്പള്ളിയിലെ കൊടിമൂട്ടിൽ അമ്പലത്തിനോട് ചേർന്ന് നമ്മൾ ആ പുതിയ നഴ്സറിയില്ലേ, പാരിപ്പള്ളിയിലുള്ള പുതിയ നഴ്സറിയിൽ നിന്ന് കുറച്ച് വലിയ പ്ലാന്റൊക്കെ എടുത്ത് കുറേ ചെടികളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകുന്ന കാഴ്ചകളാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. അതേപോലെ തന്നെ നമ്മൾ ആശ്രാമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നമ്മൾ ഒരു സമയത്ത് രണ്ട് എക്സിബിഷൻ, പഴയ പോലെ നാല് എക്സിബിഷൻ വരെ പണ്ട് കാലത്ത് നമ്മൾ നടത്തിയിട്ടുണ്ട്, ഒരു സമയത്ത് നാല് എക്സിബിഷൻ. പക്ഷേ എന്നാൽ ഇപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പം രണ്ട് എക്സിബിഷൻ, ഒരുമിച്ചുള്ള രണ്ട് എക്സിബിഷൻ ഇപ്പം നടക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ പാരിപ്പള്ളിയിലുള്ള നഴ്സറി, ആശ്രാമം മൈതാനത്തുള്ള നഴ്സറി, മേടേമുക്ക് നഴ്സറി, അതേപോലെ തന്നെ രണ്ടാംകുറ്റിയിലുള്ള നഴ്സറി എല്ലാം അവിടെ അവിടെ തന്നെ ഉണ്ട്. അവിടെയും ആളുകളൊക്കെ ഉണ്ട്. അന്നേരം ദാണ്ട് ഇത് ആശ്രാമം മൈതാനത്ത് മെനഞ്ഞാന്നിറക്കിയ ലോഡുകൾ എന്തൊക്കെയാണ് എന്ന് ഇന്നലെ ഞങ്ങളൊരു ജസ്റ്റ് ചെറിയൊരു വീഡിയോ, ദാണ്ട് തെറ്റി, തെറ്റിയല്ല, അരളി, അത് മിനിയേച്ചർ ടൈപ്പ് നല്ല സുന്ദരമായ അരളി മുതൽ ഓൺ റൂട്ട് വെറൈറ്റി rose, അതേപോലെ തന്നെ വലിയ കവറിലുള്ള rose, ചെറിയ കവറിലുള്ള rose, മൂന്നെണ്ണം 100 രൂപ ടൈപ്പ് rose, അതേപോലെ ഡയാന്തസ്, പിന്നെ എന്തൊക്കെയാണ് ഒരുപാട് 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 ഐറ്റം കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാണ്ടെ ഒരു 1000 1200-ഓളം rose, അതായത് മൂന്നെണ്ണം ഏതെടുത്താലും മൂന്നെണ്ണം 100 രൂപ ടൈപ്പ് റോസും അങ്ങനെ ഒരുപാട് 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 സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പെറ്റൂണിയാണ് ഇതായി ഇരിക്കുന്ന കടൽ പോലുള്ള പെറ്റൂണിയ, അതേപോലെ തന്നെ ഡയാന്തസ്, പെറ്റൂണിയ, പിന്നെ ജെറിബറ, നല്ല സുന്ദരമായ ജെറിബറ കണ്ടില്ലേ, ഇത്രത്തോളം പ്ലാന്റുകൾ ഇങ്ങനെ നിരത്തി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇന്നലെ സമയം ഒട്ടും കിട്ടിയില്ല, തൊണ്ട വരെ അടച്ചുപോയി. അതുകൊണ്ടാണ് സൗണ്ടും ചില ചെറിയ ഒരു പ്രത്യേക ഒരു ഇതുണ്ട്. അന്നേരം ദാണ്ട് ഇത്രത്തോളം ചെടികൾ വീണ്ടും ആശ്രാമം മൈതാനത്ത് ഇരിക്കുന്ന, ഇന്ന് ഇരിക്കുന്ന ചെടികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെന്തൊക്കെയാണ്, പോയിൻസൈറ്റിയ, അതേപോലെ തന്നെ ചെമ്പരത്തി, നല്ല ഉഷാറ് ചെമ്പരത്തികൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
മാക്സിമം ഇത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you.